നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അപകീർത്തിപ്പെടുത്തുന്ന പരാമർശം നടത്തിയതിന് മാലിദ്വീപ് സർക്കാർ മൂന്ന് മന്ത്രിമാരെ സസ്പെൻഡ് ചെയ്തു. മറിയം ഷിയുന, മൽഷ, ഹസൻ സിഹാൻ എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. നരേന്ദ്രമോദി കോമാളിയാണെന്നും ഇസ്രായേലിന്റെ കളിപ്പാവയാണെന്നുമായിരുന്നു മന്ത്രി മറിയം ഷിയുനയുടെ പരാമർശം. എന്നാൽ മറിയം ഷിയുനയുടെ പ്രസ്താവന വ്യക്തിഗത അഭിപ്രായം മാത്രമാണെന്നും അത് സർക്കാർ നയമല്ലെന്നും മാലദ്വീപ് ഭരണകൂടം ഔദ്യോഗിക വിശദീകരണം പുറത്തിറക്കിയിരുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെ നടത്തുന്ന വിദ്വേഷ പരാമർശങ്ങൾക്കെതിരെ നടപടിയുണ്ടാകണമെന്ന് പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. ഇന്ത്യയിൽ നിന്നുള്ള വിമർശനം ശക്തമായതിനു പിന്നാലെ ഈ ട്വീറ്റ് ഇവർ പിൻവലിക്കുകയും ചെയ്തു. ഇന്ത്യ മാലദ്വീപിനെ ലക്ഷ്യം വെക്കുന്നുവെന്നും ബീച്ച് ടൂറിസത്തിൽ ഇന്ത്യ വെല്ലുവിളി നേരിടുന്നുണ്ടെന്നും മാലദ്വീപിലെ മറ്റൊരു മന്ത്രിയായ അബ്ദുള്ള മഹസൂം മജീദ് എക്സ് പ്ലാറ്റ്ഫോമിൽ പറഞ്ഞിരുന്നു. രാജ്യത്തെ മുപ്പത്തിയാറ് ദ്വീപുകൾ ഉൾപ്പെടുന്ന ഏറ്റവും ചെറിയ കേന്ദ്രഭരണ പ്രദേശം പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശിക്കുന്നത് ദ്വീപിലെ വിനോദസഞ്ചാരത്തെ പ്രോത്സാഹിപ്പിക്കുന്നതാണെന്നും അദ്ദേഹം കുറിച്ചു. ഈ പോസ്റ്റും പിന്നീട് വലിയ വിവാദമായിരുന്നു. എന്നാൽ നരേന്ദ്രമോദിക്കെതിരെ പ്രതികരിച്ച മാലിദ്വീപ് മന്ത്രിക്കെതിരെ മാലിദ്വീപ് മുൻ പ്രസിഡന്റ് മുഹമ്മദ് നഷീദ് രംഗത്തെത്തിയിരുന്നു. മന്ത്രിമാർ വാക്കുകൾ സൂക്ഷിക്കണമെന്നും സർക്കാർ ഇത്തരം അഭിപ്രായങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുകയും അവ സർക്കാർ നയത്തെ പ്രതിഫലിക്കുന്നില്ലെന്ന് ഇന്ത്യക്ക് ഉറപ്പു നൽകുകയും വേണമെന്ന് നഷീദ് എക്സിൽ കുറിച്ചിരുന്നു. മാലിദ്വീപ് മന്ത്രിമാരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾക്ക് പിന്നാലെ ഇന്ത്യയിൽ വലിയ തോതിലുള്ള മാലിദ്വീപ് ബഹിഷ്കരണ ക്യാമ്പയിനുകളാണ് നടക്കുന്നത്. മാലിദ്വീപിൽ നിന്നുള്ള പ്രമുഖ വ്യക്തികൾ ഇന്ത്യക്കാർക്കെതിരെ വംശീയവും വിദ്വേഷപരവുമായ വാക്കുകൾ പ്രയോഗിക്കുന്നു. അവിടേക്ക് പരമാവധി വിനോദസഞ്ചാരികളെ അയക്കുന്ന ഒരു രാജ്യത്തോടാണ് ഇത് ചെയ്യുന്നത്. നമ്മുടെ അയൽക്കാരോട് നല്ല ബന്ധമാണ് നമുക്കുള്ളത്. പക്ഷേ പ്രകോപനമില്ലാതെ വിദ്വേഷം പരത്തുന്നത് നമ്മൾ എന്തിനു സഹിക്കണം? ഞാൻ പലതവണ മാലദ്വീപ് സന്ദർശിക്കുകയും അതിനെ പുകഴ്ത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അന്തസ്സാണ് പ്രധാനം. നമ്മുടെ ടൂറിസത്തിന് പിന്തുണ നൽകാൻ നമുക്ക് തീരുമാനിക്കാമെന്നാണ് നടൻ അക്ഷയ് കുമാർ ഇതിനോട് പ്രതികരിച്ചത്. സച്ചിൻ, സൽമാൻ ഖാൻ, ജോൺ എബ്രഹാം, ശ്രദ്ധ കപൂർ തുടങ്ങി നിരവധി ബോളിവുഡ് കായിക താരങ്ങളടക്കം ലക്ഷദ്വീപ് ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കണമെന്നുള്ള ട്വീറ്റുകളുമായി രംഗത്തെത്തിയിട്ടുണ്ട്.